Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത് വെള്ളിയാഴ്ചയാണ്. ഇന്ത്യൻ സമയം രാത്രി 7:30-ന് ഈസ്റ്റ് ബംഗാൾ അവരുടെ ഹോം സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ നേരിടുന്നത്. നമുക്കറിയാം, നിർണായക പോരാട്ടത്തിന് ബ്ലാസ്റ്റേഴ്സ് ഈ മത്സരത്തിന് ഇറങ്ങുമ്പോൾ ഈസ്റ്റ് ബംഗാളിനെതിരെ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ്. നിലവിൽ പോയിന്റ് ടേബിളിൽ കേരള ബ്ലാസ്റ്റേഴ്സിനും പിറകിലാണ് ഈസ്റ്റ് ബംഗാൾ. പുതിയ സീസണിൽ നമുക്കറിയാം, ആദ്യം പരിശീലകനെ പുറത്താക്കിയിരുന്നു. കോർഡാഡോ എന്ന പരിശീലകനെ മോശം ഫോമിന്റെ പേരിൽ അദ്ദേഹത്തെ പുറത്താക്കി. പുതിയ പരിശീലകന് കീഴിലും ഒരു ശരാശരി പ്രകടനം മാത്രമാണ് ഈസ്റ്റ് ബംഗാളിന്റെ ഭാഗത്തു നിന്ന് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ദിമിത്രി ഡയമന്റകോസ് നിലവിൽ ഈസ്റ്റ് ബംഗാളിന്റെ താരമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയ ദിമിത്രി ഡയമന്റകോസ് ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയതിന്റെ ഒരു നഷ്ടം ശരിക്കും ബ്ലാസ്റ്റേഴ്സിന് മനസ്സിലാവാത്തത് പുതിയതായി വന്ന കേരള ബ്ലാസ്റ്റേഴ്സ് താരം ജിമിനസിന്റെ ഏറ്റവും മികച്ച പ്രകടനം തന്നെയാണ്. പുതിയ സീസണിൽ 14 മത്സരങ്ങൾ അദ്ദേഹം കളിച്ചു, 10 ഗോളും ഒരു അസിസ്റ്റും. ഈ സീസണിൽ ജിമിനസ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ സീസണിൽ തന്നെ ഏറ്റവും മികച്ച പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മറുവശത്ത് ഈസ്റ്റ് ബംഗാളിന് വേണ്ടി ദിമിത്രി ഡയമന്റകോസ് 12 മത്സരങ്ങൾ കളിച്ചു, 3 ഗോളും ഒരു അസിസ്റ്റുമാണ്. ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടായിരുന്ന കാലത്ത് ആ ഒരു ദിമിത്രിയെ അല്ല ശരിക്കും ഇപ്പോൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നാളെ നടക്കുന്ന പോരാട്ടത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ദിമിത്രി ഡയമന്റകോസിന് പകരക്കാരനായി വന്ന ജീസസ് ജിമിനസിൽ നിന്നും ഏറ്റവും മികച്ച പ്രകടനം തന്നെയാണ് ആരാധകരൊക്കെ പ്രതീക്ഷിക്കുന്നത്. ശരിക്കും നാളത്തെ മത്സരത്തിൽ ഒരു ദിമിത്രി ഡയമന്റകോസ് ജിമിനസ് പോരാട്ടം വരുമ്പോൾ നിലവിലെ കണക്കുകൾ പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജീസസ് ജിമിനസിന്റെ പ്രകടനം തന്നെയായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനം വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എന്തായാലും ഈസ്റ്റ് ബംഗാൾ ജനുവരി 24-ന് നാളെ ഇന്ത്യൻ സമയം രാത്രി 7:30-ന് ഈസ്റ്റ് ബംഗാളിന്റെ ഹോം സ്റ്റേഡിയത്തിൽ വെച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനെ നേരിടുമ്പോൾ ഏറ്റവും ആവേശകരമായി അല്ലെങ്കിൽ ഒരു ആവേശകരമാവാൻ പോകുന്ന പോരാട്ടമായിരിക്കും. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നിർണായക പോരാട്ടമാണ്. കഴിഞ്ഞ മത്സരങ്ങളിലെ ഏറ്റവും മികച്ച പോരാട്ട വീര്യത്തിന്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് ഈസ്റ്റ് ബംഗാളിനെ ബ്ലാസ്റ്റേഴ്സ് നേരിടുന്നത്. എന്തായാലും ജിമിനസ് എന്നൊരു താരം വന്നത് ശരിക്കും ദിമിത്രി ഡയമന്റകോസ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോയതിന്റെ ഒരു നഷ്ടം ശരിക്കും ആരാധകർക്ക് മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ ദിമിത്രി പോയത് ഒരു നഷ്ടമായിട്ട് വരാതിരിക്കാനുള്ള കാരണം നിലവിൽ ജിമിനസിന്റെ ഏറ്റവും മികച്ച പ്രകടനം തന്നെയാണ്. എന്തായാലും പുതിയ സീസണിൽ നിലവിൽ 14 മത്സരങ്ങൾ കളിച്ച ജിമിനസ് 10 ഗോളും ഒരു അസിസ്റ്റുമായി മികച്ചു നിൽക്കുകയാണ്. ഈസ്റ്റ് ബംഗാളിനെതിരെയും ജിമിനസിൽ നിന്നും ഏറ്റവും മികച്ചൊരു പ്രകടനം ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്.